അപ്പോൾ ചങ്കാള നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളതേ പിന്നെ ധനുഷ്കോടിയിലാണ്. അപ്പോൾ നെറ്റ്വർക്കിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. ഈ വീഡിയോ എപ്പോൾ നിങ്ങളുടെ കൂടെ എത്തും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കറക്ഷൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ജാവിദാക്കണ ഇരിക്കണേ, ഇബ്രുദാക്കണ അവിടെ ഇരിക്കണേ. അപ്പോൾ കറക്ഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. നമ്മളെന്താണ് ശരിക്കും നമ്മളെ യാത്ര, ഇവർ എങ്ങനെയാണ്, ഇവരെന്താണ്, ഇവർ അങ്ങനത്തെ നമ്മളെ അഭിപ്രായങ്ങൾ പല കുറച്ച് സാധനത്തിനെ പറ്റിയുള്ള. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ ആളുകൾ പിന്നെ പറയുന്നുണ്ട് ഇവരെ അക്കൗണ്ട് മെൻഷൻ ചെയ്തുകൂടെ, കൊളാബ് അടിച്ചുകൂടെ എന്നുള്ളത്. നമ്മളൊരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോസ് നമ്മൾ കൊളാബ് അടിക്കും. നമ്മളൊരു ഒരു 6 to 8 videos നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ അതന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടതാണ്. ശരിക്കും 6 വീഡിയോസൊക്കെ ചെയ്താൽ പേജ് ഡൗൺ ആയി പോകും. അത് നമ്മൾ കുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു 6-5 വീഡിയോസ് നമുക്ക് അതിൽ 2 വീഡിയോസെങ്കിലും നമ്മൾ ഇവരായിട്ട് കൊളാബ് അടിക്കലുണ്ട്. പിന്നെ അത് എപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുക എന്നുള്ള ലെവൽക്ക് മാത്രം പോകുന്ന ആളുകളല്ല. അപ്പോൾ ഞാൻ ഇവരോട് ആദ്യം പറഞ്ഞിരുന്നത് നമുക്ക് യാത്രനോട് ത്രില്ലുള്ള ആളുകളാണ് വേണ്ടത്. അപ്പോൾ ഇവർക്ക് അതിനാണ് ത്രില്ല്. അപ്പോൾ ഞാൻ ചില ഫോട്ടോസ് പിന്നെ കൊളാബ് അടിക്കും, അല്ലെങ്കിൽ വീഡിയോസ് മെൻഷൻ ചെയ്യും, വീഡിയോ കൊളാബ് അടിക്കും. പക്ഷെ അതൊക്കെ അവർക്കൊരു റെസ്പെക്റ്റ് നമ്മളെപ്പോഴും കൊടുത്തോളണം. കാരണം അവരെ കൊണ്ടൊരു പരിധി വിട്ട് നമ്മൾ അങ്ങനെ നിൽക്കൂ ഇങ്ങനെ നിൽക്കൂ ഇത് ചെയ്യിപ്പോൾ നിങ്ങളെ വീഡിയോയിൽ നിങ്ങൾ സംസാരിക്കുമോ എന്ന് പറയാൻ പറ്റില്ല. അത് അവർക്കെപ്പോൾ ആപ്റ്റായി തോന്നണോ അപ്പോഴാണ് അവർ ചെയ്യേണ്ടത്. എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടാവില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും എൻ്റേതായ ഒരു അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ ഞാൻ പിന്നോട് ഇപ്പോൾ ഒരാൾ പറയുകയാണ് പിന്നെ നിങ്ങളൊരു ബ്ലാക്ക് വണ്ടിയാണ് എടുത്ത്, പക്ഷേ റെഡായിരുന്നെങ്കിൽ ഭയങ്കര അടിപൊളിയെന്ന് പറഞ്ഞാൽ എനിക്ക് അടിപൊളിയാവില്ല. കാരണം എനിക്കിഷ്ടം ബ്ലാക്കാണ്. അപ്പോൾ ഞാൻ ബ്ലാക്കല്ല എടുക്കേണ്ടത്. അപ്പോൾ ഇവരുടെ മാനസംതൃപ്തി കൂടി നമ്മൾ യാത്രയിൽ ഉൾപ്പെടുത്തണം. അവർക്ക് റെസ്പെക്റ്റും അത് തിരിച്ചതുപോലെ ഇങ്ങോട്ടും. അതുകൊണ്ടാണ് ഇത്ര സ്മൂത്തായിട്ട് പോണത്. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അടി അടിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ചത്തെ കമ്പനി ചിലപ്പം പിന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അതിന് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണത് കൊണ്ടാണ് അവരുടെ ഇഷ്ടങ്ങൾ കൂടിയിട്ട് അവർ നമ്മളെ ഇഷ്ടങ്ങൾ കൂടിയിട്ടുമാണ് ഈ യാത്ര സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരെയും പ്രസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരും അത് പ്രസ് ചെയ്യില്ല. പിന്നെ അതുപോലെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് പിന്നെ യാത്രയിൽ അവരെന്താ ചിലപ്പം ഭയങ്കര ക്ഷീണിച്ചുകൊണ്ടാണല്ലോ. ആദ്യം നമ്മൾ മനസ്സിലാക്കണ്ടേ, ഈ ലോകത്ത് 24 അവർ ഹാപ്പിനെസ്സിലൂടെ ഒരു മനുഷ്യനും കടന്നു പോകില്ല. ഒരു മനുഷ്യനും കടന്നു പോകില്ല. അവൻ എത്ര സമ്പാദ്യം ഉണ്ടെങ്കിലും ഒരു മനുഷ്യനും എത്ര സമാധാനമുള്ള ഒരാളാണെങ്കിലും അവർ അവരുടേതായ സ്ട്രഗിളിങ്ങിലൂടെ ഒരു ദിവസം കടന്നു പോകും. അപ്പോൾ നമ്മൾ യാത്ര ആകുമ്പോൾ ഉച്ചയാകുമ്പോൾ ചിലപ്പോൾ ക്ഷീണം വരാം, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റേതായ ഒരുപാട് കാര്യങ്ങൾ രാവിലെ മുതൽ കുറച്ച് വർക്കുകളുണ്ട്, ഫുഡിങ്ങിൻ്റെ പരിപാടികൾ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്ലേസ് കാണാൻ പോലും കാര്യങ്ങളൊക്കെ, നമ്മൾ റൂട്ട് റെഡി ആവണം, വണ്ടിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇത്രയാകുമ്പോൾ ഉച്ചയാകുമ്പോൾ ചില ഉറക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ ചിലപ്പം സാമ്പത്തിക പ്രതിസന്ധി വരാം, വീട്ടിലുള്ള കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ 24 അവർ ഒരു ഈ ലോകത്ത് നിങ്ങളെ പോലെ നിങ്ങൾ പോലെ എത്ര സെറ്റപ്പ് കിട്ടിയാലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. അത് അങ്ങനെയാണ് മനുഷ്യൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണത്. അങ്ങനെയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മനുഷ്യനായിട്ട് പഠിച്ചത്. അല്ലെങ്കിൽ എല്ലാവരും ദൈവങ്ങളായിട്ട് തന്നെ പഠിക്കും.
അപ്പോൾ ഒന്ന് പിന്നെ ഒരുപാട് ആൾക്കാർ എനിക്ക് വിളിച്ചാണ്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഡിലീറ്റ് അടിച്ചൂടെ, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ്സിന് മറുപടി കൊടുത്തൂടെ എന്നിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ അവർക്കും വേണ്ടി ഇത് സംസാരിക്കട്ടോ. അപ്പോൾ അവർ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരും ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന വ്യക്തികളും നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അത് അവരുടെ അഭിപ്രായമാണ്. ലോകത്തെല്ലാവർക്കും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം ഉണ്ടാവും, എനിക്ക് എൻ്റേതായ അഭിപ്രായങ്ങളുണ്ടാവും. ഇത് ഏതാണ് ശരി എന്നുള്ളത് അവനവൻ ഡിസൈഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ശരിയായിട്ടുള്ള നമ്മളെ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ പഠിച്ച പ്രാക്ടിക്കൽ തിയറി, നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യണതും കാഴ്ചകൾ കാണിപ്പിക്കണതും. അവർക്ക് അവരുടേതായ ശരികളുണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടേതായ ശരികളുണ്ടാവും. നമ്മളൊരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് ആ സുഹൃത്തിന് നമ്മളെ അമ്മാക്ക്, ഉപ്പാക്ക്, നമ്മളെ ഫാമിലിക്ക്, ഫ്രണ്ട്സിന് എല്ലാവർക്കും തെറ്റുകളുണ്ടാവും. ആ തെറ്റുകൾ കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ ജെനുവിനായിട്ട് 100% തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത ഒരാൾ ലോകത്തില്ല. അങ്ങനെയുള്ള ആളുകൾ മനുഷ്യരല്ല എന്നുള്ളതാണ് നമ്മളെ മതം വരെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അവർ പറയുന്ന അവരുടെ അഭിപ്രായങ്ങളായിട്ട് എന്ന് ഞാൻ കാണുന്നുള്ളൂ. പിന്നെ അപ്പോൾ അതിൽ നമ്മൾ പല അക്കൗണ്ടുകൾ നിങ്ങൾ എടുത്ത് ചിന്തിക്കാൻ പറ്റും, ശ്രദ്ധിക്കാൻ പറ്റും. അത് ഫേക്ക് ഐഡികളായിരിക്കാം, അവർ പിന്നെ പ്രൈവറ്റാക്കി വെച്ച ഐഡികളാണ്. അപ്പോൾ അതിൻ്റെ ഐഡൻറ്റിറ്റി ഇല്ലാത്ത ഐഡികളിൽ നിന്ന് പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് അവരുടേതായ ഒരുപാട് ഫ്രസ്ട്രേഷൻസുകളും ഫാമിലി ഇഷ്യൂസുകളും നാട്ടിലെ ഇഷ്യൂസുകളൊക്കെ ഒരുപാട് മാറി ഉണ്ടാവാം. അല്ലെങ്കിൽ മാനസിക ഡിപ്രഷൻസുകളും ചില ഡാർക്ക് മോഡിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത അങ്ങനെ ആയിപ്പോയ കുട്ടികളൊക്കെ അതിലുണ്ടാവാം. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ പോകുന്ന ഒരു അവസരം കൂടിയാണിത്. അപ്പം നമ്മളത് ഇത് ഞാനൊരു ട്രോളാക്കിയിട്ടോ കളിയാക്കിയിട്ടോ പറയുന്നതല്ല. അപ്പോൾ അതിനൊരു ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയുള്ള മാനസിക സുഖം കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു ഒരു പ്രൊഡക്റ്റ് നമ്മളാവുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല നമുക്ക്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അതൊന്നും ഡിലീറ്റ് അടിക്കാത്തത്, അതിനൊക്കെ ലൈക്ക് അടിക്കുന്നതും. അവരുടെ അഭിപ്രായമാണത്, അതിന് പൂർണ്ണമായിട്ട് നമ്മൾ വിട്ടുകൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം അവർക്കും സ്വാതന്ത്ര്യം അഭിപ്രായം പറയാനുള്ളത്. കാരണം ചിലപ്പോൾ ചിലവർക്കുണ്ടാവും ഞാൻ എവിടെ എത്തിയില്ല, മറ്റുള്ളവർ ചെയ്യണതിലുള്ളൊരു നമ്മളൊരു കുശുമ്പ് എന്നൊക്കെ പറയും, അതുണ്ടാവാം. അല്ലെങ്കിൽ എല്ലാത്തിനും ഒരു നെഗറ്റീവ് അപ്രോച്ച് ചെയ്യുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ ഇതിന് നമ്മളങ്ങനെ ആകാണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവർ തിരുത്തപ്പെടാനോ ഒന്നും നമ്മളെ അവകാശികളല്ല, അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരെയും നമ്മളിലോട്ട് കൊണ്ടുവരാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ നാട്ടിൽ ചില ആളുകളൊക്കെ ചില സമയത്ത് എന്തിനാ എനിക്കറിയില്ല, ചുമ്മാ നമ്മളൊന്ന് പറഞ്ഞിട്ടോ ചെയ്തോന്നൊന്നും ഉണ്ടാവില്ല, നമുക്ക് മനസ്സിലാവും ഇവർ നമ്മോട് ദേഷ്യം പിടിച്ച് നടക്കുകയാണെന്നുള്ളത്. പക്ഷെ ഞാനത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യാൻ നിൽക്കില്ല. കാരണം അത് അപ്പോൾ നമ്മളെ ഐഡൻറ്റിറ്റി എന്താ, നമ്മളവർ തമ്മിൽ മാറ്റില്ലല്ലോ, നമ്മളതിനെ മറിച്ച് കൊണ്ടുവരാന്നുള്ളത്. അപ്പം നമ്മളവരെ കാണുമ്പോൾ ചിരിച്ച് കളിച്ച് സംസാരിക്കുമ്പോൾ 10 ദിവസം കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ ഇവനോടിപ്പോൾ എന്തിനാണ് സംസാരിച്ച് ദേഷ്യം പിടിച്ച് നടന്നുകൊണ്ട് നമ്മളെ ഷോൾഡറിലാണ് നിൽക്കുന്നത്, ഇവന് ഓപ്പോസിറ്റ് ഭയങ്കര കൂടുതൽ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ആളുകൾ തന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മോട് ഭയങ്കര ചിറുങ്കളായിട്ട് പോലുണ്ട്. അപ്പോൾ അവിടെ കവർ ചെയ്ത് പോയി. അല്ലാണ്ട് നമ്മളതിന് തിരിച്ച് പിന്നെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടായി, അത് കാലാകാലം നമ്മളെ ഷോൾഡർ വിട്ട് നമുക്കതിൻ്റെ പെയിൻ അനുഭവിച്ചാൽ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പറയണത് വെച്ചാൽ അത് തികച്ചും നെഗറ്റീവ് കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു പിന്നെ സ്വാതന്ത്ര്യമാണ്. അത് നല്ലത് പറയാം, ചീത്ത പറയാം, എല്ലാവരും നല്ലത് പറയണമെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ 350 റുപ്യ പിന്നെ മാസം നെറ്റ് കൊടുത്തിട്ട് നെറ്റ് യൂസ് ചെയ്യണ ഒരാൾക്ക് അവന് സ്വാതന്ത്ര്യമുണ്ട്, അവൻ എന്ത് എഴുതണം എന്ത് പറയണം എന്നുള്ളത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും പറയും. അപ്പോൾ നമ്മൾ നല്ലതാണെങ്കിൽ എടുക്കുക, ഇല്ലാത്തതാണെങ്കിൽ അതിനെ വിടുക എന്നുള്ളത്. നമ്മളെ അഭിപ്രായത്തിലൂടെ നമ്മളെ വഴികളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ ആകെ ഒന്ന് ചിന്തിക്കലുള്ളൂ, നമ്മൾ ചെയ്യണ സംഗതി മറ്റുള്ളവർക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ പിന്നെ ഉപദ്രവം ഉണ്ടാവുന്നുണ്ടോ ദോഷം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത നമ്മളെല്ലാ ഇഷ്ടങ്ങളും നമ്മൾ പങ്കുവെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കേസ് അതിൽ അത്രേ ഉള്ളൂ, ആ നെഗറ്റീവ് കമൻസിൻ്റെ കേസ്. അപ്പോൾ ഈ 350 റുപ്യ കൊടുത്താണ്ട് ആളുകൾക്ക് നമ്മളെ തളർത്താനും വളർത്താനുമുള്ള അവകാശമുണ്ട്. ലൈക്ക് അടിക്കണ പോലെ തന്നെ ഡിസ്ലൈക്ക്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. നിങ്ങളതിനെ ഒരു ചടപ്പായിട്ട് വിചാരിക്കുക, അതിൻ്റെ അടി പോയി. ഇപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ, നിങ്ങൾ നമ്മളിഷ്ടപ്പെടുന്ന അവരിഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിലേറെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളതിൻ്റെ കമൻസിന് റീപ്ലൈ കൊടുക്കുകയോ ഒന്നും വേണ്ട, അവരതിലൂടെ പോകാന്നുള്ളതേ ഉള്ളൂ. അവർക്കതൊരു മാനസിക സംതൃപ്തി കിട്ടുകയാണെങ്കിൽ അതിന് കാരണക്കാരൻ ഞങ്ങൾ മൂന്നാളും അല്ലെങ്കിൽ നമ്മൾ ഈ യാത്ര നിങ്ങളും കൂടെ ഒക്കെ ആവുന്നുണ്ടെങ്കിൽ ഹാറ്റ്സ് ഓഫ്, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം അതാണ്. പിന്നെ കുറേ ആളുകൾക്ക് ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ട്രിപ്പ് പിന്നെ ഇത് മാത്രമേ ഉള്ളൂ, ഫുഡിങ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഫുഡിങ്ങും പിന്നെ രാവിലെ ആയ തീറ്റ, പിന്നെ ഉച്ചക്കത്തെ തീറ്റ കാണിക്കും, പിന്നെ ഈവനിങ് ആയ തീറ്റ. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ, നമ്മളൊരു സൗത്ത് ഇന്ത്യ കഴിയുമ്പോഴാണ് ശരിക്കും നമ്മളെ വീഡിയോസുകൾ വരാൻ തുടങ്ങുക. കാരണം എന്താ വെച്ചാൽ തമിഴ്നാട് കൾച്ചർ, കേരള കൾച്ചർ, ഇപ്പോൾ കർണാടക കൾച്ചറൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടത്. നമ്മൾ വിഷ്വലി നമ്മളങ്ങനെ ക്യാമറ വെച്ചാൽ അതിൻ്റെ ബ്യൂട്ടി ഒന്നും കിട്ടില്ല. പിന്നെ സംസ്കാരം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്ന കേസുകളാണ്. അപ്പോൾ അത് പിന്നെ നല്ല വെയിലും കാര്യങ്ങളും. അപ്പോൾ ഇതങ്ങനെ വെച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ അത് ചെറിയൊരു കാരണമാണ്. വലിയൊരു കാരണം ഇതിൻ്റെ മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോസ് വരുന്ന യൂട്യൂബിലാണ്. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, കട്ട്സ് മാത്രമേ ഇൻസ്റ്റയിൽ വരുള്ളൂ, മനസ്സിലായില്ലേ? അതന്നെ 8ഓളം കട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറക്കും, ഒരു 4-5 കട്ട്സിലൂടെ അത് ഒതുക്കും. ബാക്കിയുള്ള സംഗതികൾ യൂട്യൂബിലൂടെ നമ്മൾ Sala salman kl10 എന്നുള്ള യൂട്യൂബ് പേജിലൂടെയാണ് വരിക. അത് നമ്മുടെ പിന്നെ ഇൻസ്റ്റാ പ്രൊഫൈലിൽ നമ്മളെ ലിങ്കിലുണ്ട്. അതിലാണ് നമ്മൾ മാക്സിമം ഇനി വിഷ്വൽ സെറ്റാക്കിയിട്ട് ഓരോ കാര്യങ്ങളും വരും. അപ്പോൾ അത് ഒരു തുടക്കം മാത്രമാണ്. ഇനി ഒരു 8-10 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളെ കണ്ടന്റുകൾ, ഒരു ഒറീസ മുതലൊക്കെയാണ് ശരിക്കും കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള വകുപ്പുള്ളൂ. പിന്നെ ഇപ്പോൾ ഹൈദരാബാദ് ഫിലിം സിറ്റി ഉണ്ട്. അങ്ങനെ കാഴ്ചകൾ വരുമ്പോഴല്ല നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ സൗത്ത് ഇന്ത്യ കവർ ചെയ്യുമ്പോഴാണ് നമ്മളെ ട്രാവലിങ്ങിൻ്റെ വിഷ്വൽസ് വീഡിയോസൊക്കെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വരിക, കവർ ചെയ്യാൻ നമുക്ക് പറ്റുക കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ ഇൻസ്റ്റയിലേ നമ്മൾ മെസ്സേജുകൾ നമ്മളെല്ലാവർക്കും വിളിച്ചാൽ ഫോൺ എടുക്കും, മെസ്സേജ് റീപ്ലൈ കൊടുക്കലൊക്കെ ഉണ്ട്. കാരണം നമ്മളൊക്കെ സാധാരണക്കാരൻ, അതിലും വലിയൊരു സംഭവമൊന്നുമില്ല. നമ്മൾ നിങ്ങളെപ്പോലെ നിങ്ങളൊപ്പമാണ് യാത്ര ചെയ്യണമെന്നുള്ള മൈൻഡിൽ വെച്ചിട്ടാണ്. നമ്മൾ ഏത് കാലം ഇങ്ങനെ തന്നെ ആയിരിക്കും, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇൻസ്റ്റയിൽ നമ്മൾ മെസ്സേജ് കൂടുതൽ വന്നിട്ട് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മുടെ പ്രൊഫൈലിൽ നമ്മുടെ നമ്പറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് വാട്സപ്പാണ്. വാട്സപ്പ് നമുക്ക് വളരെ സിമ്പിളാണ്. ആദ്യം മുതലേ ഞാൻ വാട്സപ്പിലാണ് വോയിസുകൾ കൊടുക്കുക, കോളിംഗ് ഒക്കെ വളരെ കുറവാണ്.
അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മോട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിലോ കാര്യങ്ങൾ ഡീറ്റെയിൽ അന്വേഷിക്കണമെന്നുണ്ടെങ്കിലൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കഴിയുന്ന സമയത്തുള്ള നമ്മൾ എന്തായാലും റീപ്ലൈ തരും, ഒരു സംശയം വേണ്ട. അപ്പോൾ ഇൻഷാ അള്ളാ കാര്യങ്ങൾ ഉഷാറാട്ടെ. ഇത്രയും കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ധനുഷ്കോടിയിലാണുള്ളത്. നെറ്റ്വർക്കിന് ചെറിയ പ്രശ്നമുണ്ട്, വീഡിയോകളുമായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഉണ്ടെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇതാ ഈ കാണുന്ന രണ്ടെണ്ണം ഈ കാണുന്ന മുന്നിൽ ഞാനും യാത്ര ചെയ്യണത്. ഞങ്ങളെ ഫുഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അതുപോലെ ഫുഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വല്ല അടുപ്പിക്കില്ല. ഞാൻ വെള്ളത്തിൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നുണ്ട്, റൂട്ട് കാര്യങ്ങൾ അത് നമ്മൾ നോക്കും. പിന്നെ ടോട്ടൽ അറേഞ്ച്മെൻറ്റ്സും ഓലപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള നമ്മൾ പിന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ടെൻറ്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ പിന്നെ നിങ്ങൾ ഫാമിലി എൻ്റെ ഉമ്മ എപ്പോഴും ചോദിക്കും, ഇപ്പം നിങ്ങൾ ഈ പോലെ ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു പരിധി വിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ എന്താ പറയുക, പൂച്ച മറ്റേ കിച്ചണിൽ കയറിയ പോലെയോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ള ടോട്ടൽ അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു വണ്ടിയും ഞാൻ മൂന്ന് സമയങ്ങളായിട്ട് വണ്ടി ഓടിക്കും. അതിലൊരു സമയം ഞാനാണ് വണ്ടി ഓടിക്കുക. പിന്നെ നമ്മൾ ഈ വിഷ്വലും ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളെ അടുത്തേക്ക് എത്തിക്കണ്ടേ. അപ്പോൾ നമ്മൾ ഫുള്ള് പരിപാടി ചെയ്യുമ്പോൾ ഇത് എത്തിക്കാനും കഴിയില്ല. അങ്ങനെ സംഗതിയും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിലൊക്കെ നമ്മൾ ടോട്ടൽ അറേഞ്ച്മെൻറ്റ്സിലൊക്കെ ഞാൻ ഇവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെറിയ രീതിയിൽ പോലും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മളടുത്തുനിന്നോ, അപ്പോൾ ഞാൻ അവരടുത്ത് എനിക്കൊരു മിസ്റ്റേക്ക് തോന്നുകയാണെങ്കിൽ അപ്പം നമ്മൾ അവരോട് പറയാം. അല്ലാതെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടി ഇല്ല. കാരണം അത് ഇത് മുന്നോട്ട് പോകില്ല. പറഞ്ഞ പോലെ ഞാൻ അവരെപ്പോഴും പറഞ്ഞതാണ്, എനിക്ക് എപ്പോഴും സ്കിപ്പ് ചെയ്യാം എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുപോലെ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പ്രാക്ടിക്കലി അല്ലെങ്കിൽ തിയറി സംസാരത്തിലോ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, അഭിപ്രായ വ്യത്യാസങ്ങൾ മനുഷ്യനാണ്, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കണത്. വരും, അതപ്പം പറയണം എന്നുള്ളതാണ്. ആ പറയണവർക്കാണ് സല്യൂട്ട്, അവർക്കാണ് മാർക്ക് എന്ന് പറയുന്നത്. കാരണം അവിടെ അത് നീർന്ന് പോവുള്ളൂ, അല്ലാത്തത് അതിങ്ങനെ ഉള്ളിൽ കുത്തി കുത്തിക്കൊണ്ട് പോകും. അപ്പോൾ ഞങ്ങളുടെ അങ്ങനത്തെ വിഷയങ്ങൾ ഇന്നലെ വന്നിട്ടില്ല, ഇനി വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളപ്പം തന്നെ പെട്ടെന്ന് പരിഹരിക്കും, ചത മുന്നോട്ട് പോകും. അപ്പോൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ.